അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട്, കാരണം നമ്മളുടെ വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് സംഭവിച്ച ദുഃഖത്തിൽ മനസ്സ് നൊന്ത് ഓരോ വാർത്തകൾ കാണുമ്പോഴും കണ്ണ് നിറഞ്ഞൊഴുകി ആ ഒരു വേദനയിൽ എങ്ങനെ വീഡിയോ ചെയ്യുമെന്നുള്ള വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. എന്നാലും നമുക്ക് ജീവിച്ചിരിക്കുന്നവർക്ക് ജീവിച്ചല്ലേ പറ്റൂ. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ നമ്മളുടെ സോഷ്യൽ മീഡിയയിൽ രണ്ട് മില്യൺ ജനങ്ങൾ കണ്ടു തീർത്ത അടിപൊളി ഒരു സവോള റെസിപ്പിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളിയാണ്. സത്യം പറഞ്ഞാൽ വീഡിയോ ചെയ്യാനൊന്നും മനസ്സ് തോന്നുന്നില്ല, അതിൻ്റെ ഒരു വല്ലാത്ത വിഷമമുണ്ട്. കണ്ണ് തോർന്നിട്ടില്ല. ഓരോ ഓരോ വാർത്തകൾ കാണുമ്പോഴും ഉറ്റവരെയും ഉടയവരെയും തേടിയുള്ള ഓരോരുത്തരുടെയും സങ്കടങ്ങളും നഷ്ടപ്പെട്ടവരെ ഓർത്തുള്ള ദുഃഖങ്ങളും എല്ലാം നമുക്ക് താങ്ങാവുന്നതിനും അപ്പുറമാണ്. അപ്പോൾ ഇത് അനുഭവിക്കുന്നവരുടെ അവസ്ഥയൊന്ന് ആലോചിച്ചേ. കണ്ടു നിൽക്കുന്ന നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നമുക്ക് അവരുടെ ദുഃഖത്തിൽ പങ്കുചേരാം. അവരെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്കും നമ്മളാൽ കഴിയാവുന്നത്, അണ്ണാൻ കുഞ്ഞും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്താണോ കഴിവിൻ്റെ പരമാവധി അവരെ സഹായിക്കാം. പക്ഷേ നഷ്ടപ്പെട്ടതിനൊന്നും പകരം വയ്ക്കാൻ ഇതൊന്നും സാധ്യമല്ല എന്നറിയാം. എങ്കിലും നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ ഒരു ഇടത്തരം സവോള നാലെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളക് വേണം, അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചാണ്. ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. നാലോ അഞ്ചോ വറ്റൽമുളക് വേണം, രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില വേണം. അപ്പോൾ നമ്മുടെ സവോള ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്ത് തുടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സവോള അച്ചാറിൻ്റെ ഒരു ടേസ്റ്റാണ്, പക്ഷേ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ സവോള നല്ലതായിട്ട് കഴുകിയിട്ട് വെള്ളത്തിൻ്റെ നനവിരിക്കാൻ പാടില്ല, അതുകൊണ്ടാണ് ഒന്ന് തുടച്ച് എടുക്കുകയാണ് കേട്ടോ. ഇത് തയ്യാറാക്കി നമുക്ക് കുറേ ദിവസത്തേക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ നനവിരുന്നാൽ പെട്ടെന്ന് കേടായി പോകും. അതുകൊണ്ടാണ് നന്നായിട്ട് തുടച്ചെടുത്തിട്ട് ഒരല്പം കട്ടിക്കാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള കാന്താരി മുളകൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ അവരവരുടെ എരിവിനനുസരിച്ച് ഒരു നാലോ അഞ്ചോ പച്ചമുളക് നിങ്ങൾക്ക് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കാന്താരി മുളക് എടുത്തു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ചുള്ള പച്ചമുളക് എടുക്കാം. സവാള ദാ ഒരിച്ചിരി കട്ടിക്ക് വേണം അരിയാൻ കണ്ടോ. സാധാരണ നമ്മൾ സ്ലൈസ് ചെയ്ത് എല്ലാത്തിനും അരിയുന്നത് പോലെ അരിയണ്ട, കുറച്ചും കൂടെ കട്ടിക്ക് ദാ ഇങ്ങനെ അരിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് കൈകൊണ്ട് തന്നെ ഓരോ അല്ലി അടർത്തിയിടണം. അതാണ് ഈ ഈ ഒരു റെസിപ്പിക്ക് അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ ഒരു കട്ട് കനത്തെ എല്ലാം ഒന്ന് അരിഞ്ഞെടുക്കട്ടെ.
വലിയ സവോളയാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. അതൊക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഇടത്തരം സവോള ആയതുകൊണ്ട് നാലെണ്ണം എടുത്തുന്നേ ഉള്ളൂ. നമ്മളതെല്ലാം ഒന്ന് രണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് വി ഷേപ്പിൽ ആ നടുക്ക് ആ തലഭാഗത്തുള്ള ഭാഗമുണ്ടല്ലോ, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ നമുക്ക് ഓരോ പീസ് പീസായിട്ട് ഇതാ ഇതേമാതിരി എടുക്കാൻ പറ്റും. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ സവാളയുടെ ആ മീശ പോലുള്ള ഭാഗമുണ്ടല്ലോ, അത് ആ രണ്ട് സൈഡും അങ്ങ് കട്ട് ചെയ്തിട്ട് വി ഷേപ്പിൽ അങ്ങ് എടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒറ്റ ഒറ്റയായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ദാ ഞാനതെല്ലാം ഒന്ന് ഒറ്റയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഒരു ബൗളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ വേണം കണ്ടതാ, ഒന്നൊന്ന് ഒന്നൊന്നായിട്ട് കിടക്കണം. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അതിനുശേഷം നമ്മളിതിലേക്ക് നിങ്ങൾക്ക് അപ്പോഴ് തന്നെ ഉപയോഗിക്കാനാണ് എങ്കിൽ കുറച്ച് നാരങ്ങാ നീര്, ഒരു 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 നാരങ്ങയുടെ പകുതി നമുക്ക് പിഴിഞ്ഞിതിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് ഒരല്പം ഒരു അര സ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കുക, ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മളിതിലേക്ക്, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഉപയോഗിക്കാനാണ് എങ്കിൽ നാരങ്ങാനീര് നമുക്കിതിൻ്റെ അകത്തേക്ക് പിഴിഞ്ഞൊഴിച്ചിട്ട് പെട്ടെന്ന് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇതിപ്പോൾ നമുക്കൊരാഴ്ചത്തേക്ക് വെച്ച് ഉപയോഗിക്കാനുള്ളതായതുകൊണ്ട് ഞാനിതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, അതായത് കാന്താരി മുളകും അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മളതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി, രണ്ടോ മൂന്നോ നമ്മളുടെ അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പുളിക്കനുസരിച്ച് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂണ് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മുടെ സവോള ഓരോ പീസ് പീസാക്കി ഒറ്റ ഒറ്റയാക്കി എടുത്തിട്ട് അതും പച്ചമുളകും ഉപ്പും വിനാഗിരിയും കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കിയിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളിതൊന്ന് അടച്ച് വെക്കാൻ പോവുകയാണേ. സവാളയ്ക്കകത്തേക്ക് ഉപ്പും പുളിയും എല്ലാ എരിവും ഒക്കെ ഒന്ന് പിടിക്കട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് അടച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് അരമണിക്കൂർ വെച്ചിരുന്നാൽ അത്രയും നല്ലത്. ഞാനിപ്പോൾ ഇവിടെ ഒരു പത്ത് മിനിറ്റേ വെക്കുന്നുള്ളൂ. ഒരു പത്ത് മിനിറ്റിന് ശേഷം എന്താ ഞാനതൊന്ന് തുറന്ന് നോക്കി. അപ്പം നമ്മുടെ സവാളയ്ക്കകത്ത് ശരിക്കും ആ വിനാഗിരിയും ഉപ്പും എരിവൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്ന് ഒരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നല്ലെണ്ണയാണ് ചേർക്കേണ്ടത്. നല്ലെണ്ണയോ സൺഫ്ലവർ ഓയിലോ ചേർത്ത് ചെയ്യാം, കുറേ നാളത്തേക്ക് വെച്ചേക്കാനാണെങ്കിൽ. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എനിക്ക് വെളിച്ചെണ്ണയുടെ ടേസ്റ്റാണ് ഇഷ്ടം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. നിങ്ങൾക്ക് നല്ലെണ്ണ ഒഴിക്കാം, അതേപോലെ തന്നെ ഒലിവ് ഓയിലും ചെയ്യാം, ഒലിവ് ഓയിലും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഉലുവ അങ്ങോട്ടിട്ട് പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കടുക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകും ഉലുവയും നല്ലതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ഒന്ന് നന്നായി മൂത്ത് വരുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന അഞ്ചോ നാലോ അഞ്ചോ നമ്മളുടെ ഇഷ്ടമാണത്. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ചെണ്ണം ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾക്ക് നാലോ മൂന്നോ രണ്ടോ ഇഷ്ടമുള്ളത് ചേർക്കാം. അത്രയും അതങ്ങോട്ട് നല്ലതുപോലെ ഒന്ന് മൂത്തതിന് ശേഷം ഞാനിപ്പോൾ ഇവിടെ അടുപ്പങ്ങ് ഓഫാക്കുകയാണ്. കാരണം നമ്മളിതിന് ചേർത്ത് കൊടുക്കുന്ന സാധനങ്ങൾ പൊടികളാണത്, കരിഞ്ഞു പോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ തീ കുറച്ചിട്ടിട്ട് ചെയ്യാം. പക്ഷേ എൻ്റെ ചട്ടി അപകടകാരിയാണ്, അതുകൊണ്ട് ഞാനത് തീ തീ ഓഫാക്കിയിരിക്കുകയാണ്. അതിലേക്ക് ഒരു കാ അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു സ്പൂണ് കായപ്പൊടിയാണ് ചേർക്കുന്നത്. ഞാൻ ഇച്ചിരി ഏറെ കായപ്പൊടി ചേർക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് നിങ്ങൾക്ക് കായപ്പൊടി ചേർക്കാവുന്നതാണ്. കട്ടക്കായമാണെങ്കിൽ നമ്മൾ ഉലുവ പൊട്ടിക്കുന്നതിന് മുമ്പ് തന്നെ കായമൊന്ന് ഇട്ട് നന്നായിട്ട് വറുത്തെടുത്തിട്ടൊന്ന് പൊടിച്ച് ചേർക്കുക. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ നമ്മുടെ ചുവന്ന മുളകുണ്ടല്ലോ, എന്താ കാശ്മീരി ചില്ലി, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നല്ലതുപോലെ ഇതൊന്ന് ഇളക്കി ആ ചൂടെണ്ണയ്ക്കകത്തൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ തീ കരിഞ്ഞു പോകാതെ, കരിഞ്ഞാലിത് പോയി കൊള്ളില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കരിയാതെ ഞാൻ ഓഫാക്കി വെച്ചിട്ടാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് തീ കുറച്ച് വളരെ കുറച്ചിട്ടിട്ട് ചെയ്യാവുന്നതാണ്. നന്നായിട്ടൊന്ന് മൂത്ത പച്ച ചുവ മാറി ഒന്ന് നന്നായിട്ട് മൂത്ത മണം വരുമ്പോഴേക്കും നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ സവോള കൂട്ടിലേക്ക് ഇതങ്ങ് ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. വേറെ ഒരു പരിപാടികളുമില്ല, വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ്. കണ്ട ആ മസാല നല്ലതായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണം വരുന്നുണ്ട്. നമ്മളതിലേക്ക് അങ്ങ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായി മിക്സ് ചെയ്യുക. അപ്പം തന്നെ നല്ല മണമാണ് കേട്ടോ. നമ്മുടെ കാ ആ കായത്തിൻ്റെയും എന്താ പറയുന്നത് വിനാഗിരിയും മുളകും എല്ലാം കൂടെ ചേർന്നിട്ട് തന്നെ നല്ലൊരു മണവും ടേസ്റ്റുമാണ്. ഇത് നമുക്ക് അപ്പം, ചോറ്, ചപ്പാത്തി എന്തിനൊപ്പവും കഴിക്കാം. രണ്ട് ഇപ്പോൾ ഈ നമ്മൾ തയ്യാറാക്കി ഉടൻ തന്നെ കഴിച്ചാൽ അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. നിങ്ങളൊരു രണ്ട് ദിവസം കഴിഞ്ഞിത് കഴിക്കണം, അടിപൊളിയാണ്. ഞാനിത് ആദ്യ ദിവസവും കഴിച്ചു നോക്കി, കുറച്ച് ദിവസം കഴിഞ്ഞ് ഇരിക്കും തോറും പഴകും തോറും നല്ല രുചിയാണ്. ആ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് ആ മണവും രുചിയുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇത് കുറച്ച് സമയം അങ്ങോട്ട് അടച്ച് മാറ്റി വെച്ചിട്ട് ഞാൻ ചൂട് ചോറെടുത്തിട്ട് ആ ചോറിലേക്കാണ് ഇത് വെച്ചിട്ട് കഴിച്ചത് കേട്ടോ. അടിപൊളിയാണ്. നമ്മൾ ഇതുവരെയും കഴിച്ചിട്ടില്ലാത്ത, അല്ലെ നമ്മൾ ഇതുവരെയും രുചിച്ചിട്ടില്ലാത്ത ഒരു രുചിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പം. നമുക്ക് രണ്ട് സവോള ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചൂട് ഒക്കെ ആ മസാലയുടെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്ക് ചില്ല് കുപ്പിക്കകത്താക്കിയിട്ട് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. പുറത്ത് ഞാനങ്ങനെ കുറച്ച് ദിവസം വെച്ചിരുന്നില്ല, ഫ്രിഡ്ജിലാണ് വെച്ചത്. ഒന്നോ രണ്ടോ ആഴ്ച നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ട് പഴകി നല്ല നല്ലതുപോലെ പഴകുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഈ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ഏതാണ്ട് ടു മില്യൺ ആൾക്കാർ കണ്ടു കഴിഞ്ഞ ഒരു വീഡിയോ ആണ്. അത് നമ്മളൊന്ന് ചെയ്ത് നോക്കിയതാണ്. സൂപ്പറാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ, പറയാൻ വാക്കുകളില്ല. ചപ്പാത്തിക്കും ചോറിനും എന്തിന് വെറുതെ ചുമ്മാ ഒരു പാത്രത്തിലെടുത്ത് കൊണ്ടുവച്ചിട്ട് കഴിച്ചിട്ട് പോലും എനിക്ക് കഴിച്ചിട്ട് മതി വരുന്നില്ല. സത്യത്തിൽ ഇത് ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സവാള അച്ചാറാണിത് കേട്ടോ. അത് ഇരിക്കും തോറും പഴകും തോറും ആ സവാളയിലേക്ക് ശരിക്കും ഉപ്പുവരിയും പുളിയും എല്ലാം പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും ഇരട്ടി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നമുക്ക് മറ്റൊരു വീഡിയോയുമായി കണ്ടുമുട്ടാം. അതുവരേക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.